മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡിലെ വിഷയം നമ്മുടെ കേരളത്തിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായി കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കാസ അവരുടെ നിലപാട് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് അവര് വെച്ചിരിക്കുന്നു. അവര് വളരെ വ്യക്തമാക്കിയിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ച് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയയും ഈ വിഷയത്തിൽ തൻ്റെതായ നിലപാട് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ രണ്ട് പ്രഖ്യാപനങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ഏതായാലും ആദ്യം തന്നെ കാസയുടെ നിലപാട് എന്താണ് എന്നൊന്ന് പരിശോധിക്കാം. അവരുടെ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എല്ലാവർക്കും സന്തോഷമായല്ലോ അല്ലേ? ക്വസ്റ്റ്യൻ ചിഹ്നം. നിസ്സാരമായി സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിലോ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ തീരേണ്ടിയിരുന്ന ഒരു സാധാരണ വിഷയത്തെ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ജിഹാദികളും ചേർന്ന് ഒരുക്കിയ കെണിയിൽ വീണ സഭാ നേതൃത്വം തങ്ങളുടെ ഓരോ രൂപതകളും ജില്ല തിരിച്ച് DCC ഓഫീസുകൾ പോലെ പ്രവർത്തിച്ച് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലിറക്കി പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും എല്ലാം നടത്തി കോൺഗ്രസിന് രാഷ്ട്രീയ മുതലെടുപ്പിന് അവസരം ഒരുക്കി കൊടുത്തു. ഇവിടെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടത്തെ പോരാഞ്ഞിട്ട് ഛത്തീസ്ഗഡിൽ ചെന്ന് അവിടത്തെ ജയിലിന് മുന്നിൽ അനാവശ്യ ബഹളങ്ങൾ ഉണ്ടാക്കി അവിടെയും വാർത്തകൾ സൃഷ്ടിച്ച് അവിടത്തെ ജനങ്ങളെയും ഹൈന്ദവ സംഘടനകളെയും പരമാവധി പ്രകോപിപ്പിച്ച് അവിടത്തെ സർക്കാരിനും കോടതിക്കും എല്ലാം സമ്മർദ്ദമുണ്ടാക്കി ഈ അവസ്ഥയിൽ എത്തിച്ചു. സമാധാനമായല്ലോ. പതിവിന് വിപരീതമായി സംസ്ഥാന BJP നേതൃത്വം ഇത്തരമൊരു വിഷയത്തിൽ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ആത്മാർത്ഥമായി രംഗത്തിറങ്ങുമ്പോൾ അതിനോട് സഹകരിക്കുന്നതിന് പകരം നിങ്ങൾ നടത്തിയത് ബുദ്ധിശൂന്യമായ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ തരം താണ രാഷ്ട്രീയ കളികളാണ്. നിങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ കളികൾ കാരണം അനുഭവിക്കേണ്ടി വരുന്നത് പ്രായമായ ആ രണ്ട് പാവം കന്യാസ്ത്രീകൾ മാത്രമാണ്. നിങ്ങൾ നടത്തുന്ന പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ഒന്നും ആ കന്യാസ്ത്രീകളോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം. അല്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ കേരളത്തിനുള്ളിൽ ജോസഫ് മാഷ് മുതൽ ഈ കഴിഞ്ഞ ജൂൺ മാസം 30-ാം തീയതി മുസ്ലിം ലീഗുകാരാൽ ആക്രമിക്കപ്പെട്ട കാഞ്ഞങ്ങാട്ട് കന്യാസ്ത്രീ വരെ ജിഹാദികളാൽ ആക്രമിക്കപ്പെട്ട വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും കണക്കുകൾ ഞങ്ങൾക്ക് പറയേണ്ടതായി വരും. ഇതുമായി ബന്ധപ്പെട്ട് ഈ പോസ്റ്റിനോടൊപ്പം തന്നെ അവർ കൊടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ എന്ന് പറയുന്നത് കേസ് NIA കോടതിയിലേക്ക് എന്നൊരു പോസ്റ്റ് കൂടി അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേസ് NIA കോടതിയിലേക്ക് എന്നുള്ളതാണ് വാർത്തകളിൽ കാണാൻ സാധിക്കുന്നത്. കാസ ഈ ഒരു കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ എടുത്തൊരു നിലപാട് വളരെ വ്യക്തമാണ്. അനാവശ്യമായിട്ട് കോൺഗ്രസിനൊപ്പം ഒന്നും നിന്നു കൊടുക്കരുത്, ഒരു ഉപകാരവും ക്രിസ്ത്യാനികൾക്കോ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്കോ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് വളരെ വ്യക്തമാക്കി കാസ ഉയർത്തിപ്പിടിക്കുന്നത്. ഇവിടെ ക്രിസ്ത്യൻ സമൂഹം അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഏറ്റവും മൂർച്ചയേറുന്ന ഓരോ ദുരിതങ്ങളും എടുത്തു നോക്കിയാൽ അത് കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത്, കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്ന കാലത്താണ് എന്നുള്ളത് ഒരു തർക്കമില്ലാത്ത വിഷയ. ജോസഫ് മാഷ് മുതൽ അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. ഇനി മുനമ്പം വിഷയത്തിൽ എന്തായിരുന്നു കോൺഗ്രസിന്റെയും LDFന്റെയും നിലപാട്? അങ്ങനെ ഓരോന്നും എടുത്തു നോക്കുമ്പോൾ വളരെ വ്യക്തമാണ്. നിയമസഭാ ഇലക്ഷൻ കണ്ടുകൊണ്ട് മാത്രമാണ് അവർ പ്രതിഷേധങ്ങളും ഈ വിഷയം കുത്തിത്തിരിപ്പാക്കി പരമാവധി കന്യാസ്ത്രീകൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് കരുതിയിട്ടാ ഛത്തീസ്ഗഡിൽ പോലും പോയിട്ട് കുളമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ വളരെ വ്യക്തമായിട്ട് കാസ എടുത്തു പറയുന്നു. ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ടുള്ള ഇടപെടലുകൾ നടക്കുന്നു. അവരും സഭയും ചേർന്ന് ഈ വിഷയത്തിൽ നമ്മുടെ കന്യാസ്ത്രീകളെ പുറത്തു കൊണ്ടുവരണമെന്ന കാസ ഉയർത്തിപ്പിടിക്കുന്നത് ക്രിസ്ത്യൻ സമുദായത്തിന്റെ നല്ലതിന് വേണ്ടിയാണ് കാസ ഇത് വളരെ വ്യക്തമാക്കി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയയും അദ്ദേഹത്തിന്റെ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പവും എനിക്കില്ല. ഒന്ന്, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് കള്ളക്കേസിലാണ്. അവരുടെ മോചനം അനിവാര്യമാണ്. അവിടെ മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഇല്ല. രണ്ട്, കന്യാസ്ത്രീകളെ ജയിലിൽ നിന്നിറക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നത് കേരളത്തിലെ BJPക്കാരാണ്. അവർ ജയിലിൽ കിടക്കുന്നതാണ് LDFനും UDFനും ഇഷ്ടം. മൂന്ന്, വടക്കേ ഇന്ത്യയിലെ ആദിവാസികൾക്കിടയിൽ വലിയ തോതിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട്. അത് തടയേണ്ടത് ആവശ്യമാണ്. നാല്, ഇതിനേക്കാൾ ഹീനമായ പലതും കേരളത്തിൽ പോലും നടക്കുമ്പോൾ മിണ്ടാതിരിക്കുന്ന മതരാഷ്ട്രീയ നേതാക്കൾ ഇപ്പോൾ ഒരുമിച്ച് ആരവം ഉണ്ടാക്കുന്നത് എതിർപക്ഷത്ത് സംഘപരിവാർ ആയതുകൊണ്ടാണ്.
SDPIക്കാർ ആയിരുന്നെങ്കിൽ ഒരു ബഹളവും ഉണ്ടാക്കുമായിരുന്നില്ല. 6, തീവ്ര ഇസ്ലാമിക വിഭാഗത്തിന്റെയും മൗദൂദികളുടെയും കന്യാസ്ത്രീ പ്രേമവും ഇതിന്റെ മറവിൽ പോപ്പുലർ ഫ്രണ്ടിനെ വെളുപ്പിക്കാൻ നടത്തുന്ന നീക്കവും കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ അന്തരീക്ഷത്തിന് ദോഷം ചെയ്യും. വളരെ വ്യക്തമാണ്. കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകൻ ശ്രീ ഷാജൻ സ്കറിയയും ഉയർത്തിപ്പിടിക്കുന്നത് വളരെ വ്യക്തമാണ്. ഇവിടെ ഈ വിഷയത്തിൽ പിന്തുണക്കുന്നത് SDPI പോലെയുള്ള മൗദൂദികൾ പോലെയുള്ള തീവ്ര നിലപാടുള്ള ആളുകളാണ്. അവരിത് പല ലക്ഷ്യങ്ങളുമായിട്ട് രംഗത്തെത്തുന്നത്. ഇത് വളരെ വ്യക്തമാണ്. ഈ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ട് ഇടപെടുന്നത് കേരളത്തിലെ BJPക്കാരാണ്. മറ്റെല്ലാ ആളുകൾക്കും പരമാവധി ജയിലിൽ തുടരട്ടെ എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അവരാണ് കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ ഒരു വിഷയം ഛത്തീസ്ഗഡിൽ പോലും വലിയ രീതിയിൽ ചർച്ചയാക്കി കന്യാസ്ത്രീകളെ ഉള്ളിൽ തന്നെ നിർത്താൻ പരമാവധി ശ്രമിക്കുന്നത് BJP മാത്രമാണ്. അവർ ആത്മാർത്ഥമായിട്ട് ഇറങ്ങണമെന്ന് ആഗ്രഹിച്ച് ഇടപെടലുകൾ നടത്തുന്നത്. സംസ്ഥാന സെക്രട്ടറി, ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഇതുമായി ബന്ധപ്പെട്ട സമയം മുതൽ ഛത്തീസ്ഗഡിൽ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഛത്തീസ്ഗഡിലെ സർക്കാർ സംവിധാനങ്ങളെ നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഒരു എതിർപ്പും പറയാൻ സാധിക്കില്ല. അതേപോലെ തന്നെ അവിടെയുള്ള ബജ്രംഗ് ദൾ സംവിധാനം, ആ സംഘടനയെ നമുക്കൊന്നും തന്നെ പറയാൻ സാധിക്കില്ല. കാരണം അവര് പ്രവർത്തിക്കുന്നത് അവരുടെ കുട്ടികൾക്ക് വേണ്ടിയാ. അവിടെ വലിയ രീതിയിലുള്ള മതപരിവർത്തനം, അതേപോലെ തന്നെ പല നക്സൽ വിഷയങ്ങൾ, അങ്ങനെ പല വിഷയങ്ങളുണ്ട്. അവിടെ കുട്ടികളെ കാണാതാവുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സർക്കാരോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ബജ്രംഗ് ദളോ കാര്യങ്ങൾ തീരുമാനിക്കുന്നതോ ഇടപെടുന്നതോ നമുക്ക് അവരെ ഒരു കുറ്റം പറയാൻ സാധിക്കില്ല. പക്ഷേ നമ്മുടെ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വിഷയങ്ങളുമില്ല എന്ന് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ ഇന്ന് നിലവിൽ നമ്മുടെ കേരളത്തിലെ BJP സംവിധാനങ്ങൾക്കേ സാധിക്കൂ. അവരത് ആത്മാർത്ഥമായിട്ട് ഇടപെടുന്നു. നമ്മുടെ കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലെ BJP നേതൃത്വം മാത്രമാണെന്ന് സകല ആളുകളും തിരിച്ചറിയാം. ശ്രീ ഷാജൻ സ്കറിയയാണെങ്കിലും അതേപോലെ തന്നെ കാസയാണെങ്കിലും ക്രിസ്ത്യൻ സമുദായത്തിന്റെ ക്രിസ്ത്യൻ മതവിശ്വാസികളുമായി ബന്ധപ്പെട്ട് അവർക്ക് നല്ലത് വരാൻ കൂടിയാണ് അവർ ഇത്രത്തോളം കാര്യങ്ങൾ വെട്ടി തുറന്നു പറയുന്നത്. ഇതിന്റെ പിന്നിൽ പല അജണ്ടകളുമായിട്ട് കോൺഗ്രസ്, SDPI ഇത്തരം ആളുകളൊക്കെ തന്നെ രംഗത്തുണ്ട് എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക.